ഈ കോളേജ്, ഈ ക്യാമ്പസും ഈ ഡിപ്പാർട്ട്മെന്റും വളരെ വളരെ പ്രിയപ്പെട്ടതാണ് പല കാരണങ്ങൾ കൊണ്ടും. ഈ ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് അധ്യാപകരും ആയിട്ട് വളരെ ദീർഘകാലത്തെ സഞ്ജീവും ദിലീപയും വിദ്യാർത്ഥികളെന്ന് പറയാൻ എനിക്കൊരു ചെറിയ മടിയുണ്ട്. അവരെന്നെക്കാളൊക്കെ വളരെ ഉയർന്ന ബോധമുള്ള നല്ല മികച്ച അധ്യാപകരാണ്. പക്ഷേ എൻ്റെ ക്ലാസ്സിൽ ഇരിക്കാനുള്ളൊരു എനിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ തന്നെ ഇപ്പൊ കുറച്ചാൾ മുമ്പ് സഞ്ജീവ് പറഞ്ഞ മാതിരി ഇവിടെ വന്ന കുട്ടികളുമായിട്ട്, അന്നത്തെ കുട്ടികൾ തന്നെയാണോ ഇവിടെ ഉള്ളത് ഇപ്പോൾ? അവരുണ്ട്. അപ്പൊ അവർ വിചാരിക്കണ ദൈവമേ അന്ന് ഇയാൾ വന്ന് രാഷ്ട്രീയം പറയാൻ ഇന്നിപ്പോ വന്ന് എന്ന് വിചാരിക്കുന്നുണ്ടാവും കുറച്ചുപേരെങ്കിലും. ഇത് വളരെ എന്താ ഈ സെമിനാർ ഞാൻ പറയായിരുന്നു, പിന്നെ സിനിമ ഏറ്റവും ആധികാരികമായി എഴുതുന്ന രണ്ട് മനുഷ്യരെന്റെ കൂടെ ഈ ഇതിൽ സംസാരിക്കാനുണ്ട്. ജയേഷൻ ചേട്ടനെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഇനി തുടർന്ന് സംസാരിക്കുന്ന വേണുവായാലും ചന്ദ്രശേഖരായാലും അവർ സിനിമയെ ആഴത്തിൽ പഠിക്കുകയും നിരന്തരം അതിനെക്കുറിച്ച് എഴുതുകയൊക്കെ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. ഞാൻ വളരെ കൗതുകപൂർവ്വം ജിജ്ഞാസയോടുകൂടി അവരുടെ കുറിപ്പുകൾ വായിക്കാറുണ്ട്. അതുമാതിരി ഒരു സിനിമ കുറിച്ച് പഠിച്ച് ഒരു അത്തരമൊരു സുലോചന രാംമോഹൻ ഇതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് ഇതുപോലെ കാര്യമായി സിനിമയെക്കുറിച്ച് തിയറട്ടിക്കലി ഇതിനെ അനലൈസ് ചെയ്യുന്ന വ്യക്തിയൊക്കെയാണ്. അപ്പൊ അതങ്ങനല്ല, ഞാനൊരു പത്മരാജൻ ആരാധകനാണ് നിങ്ങളെല്ലാവരെയും പോലെ. അതിൻ്റെ അങ്ങനെയൊക്കെയാണ് ഞാൻ പത്മരാജൻ ട്രസ്റ്റിന്റെ ഭാഗമാകുമൊക്കെ പത്മരാജൻ ആരാധനയുടെ ഭാഗമായിട്ടും കുറച്ച് അവസരങ്ങൾ അദ്ദേഹവുമായിട്ട്, അദ്ദേഹത്തിനെ ഞാൻ ടെലിവിഷനിൽ പത്ത് മുപ്പത്തെട്ട് വർഷക്കാലം പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു പലതവണ എത്രയോ ഒരു ഒരു ഒരുപക്ഷെ എനിക്ക് പറ്റുമ്പോഴൊക്കെ എനിക്ക് പിന്നെ വിഷയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്യുമെന്ററി എന്നൊക്കെ പറഞ്ഞാൽ ഡോക്യുമെന്ററി ചെയ്യുമ്പോഴോ വേറെ എന്തെങ്കിലും ഒരു വിഷയമായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താൻ രണ്ട് വ്യക്തികളെ, അന്ന് ജീവിച്ചിരുന്ന എനിക്കിഷ്ടമുള്ള രണ്ട് പേരെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നു. ഒന്ന് വൈക്കം മുഹമ്മദ് ബഷീറും മറ്റേത് പി പത്മരാജനുമാണ്. അപ്പൊ അങ്ങനെ പി പത്മരാജനെ ആയി അദ്ദേഹവുമായി നിരവധി പലതവണ അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ ഇന്റർവ്യൂ എടുക്കാനൊക്കെ ആയിട്ടുള്ള അവസരം, വ്യക്തിപരമായി ആ കുടുംബവുമായിട്ടുള്ള ചേച്ചിയായിട്ടുള്ള പപ്പനും മാധുവൊക്കെ ആയിട്ടുള്ള ബന്ധം, അങ്ങനെ പല തലങ്ങളിൽ ഒരു പത്മരാജൻ ബാധ ഉള്ളൊരു വ്യക്തിയാണ്. പത്മരാജൻ എന്നുള്ള ഞങ്ങളെ ബാധിച്ച പോലെ, ഞങ്ങളുടെ തലമുറയെ ബാധിച്ചതുപോലെ ആ മാതിരിയല്ല നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്, വേറൊരു തലത്തിലാണ്. പക്ഷെ പത്മരാജൻ ഞങ്ങൾ സിനിമ കണ്ടിട്ടുണ്ട്. രാജകുമാർ രാവിലെ ഇവിടെ പറഞ്ഞു, ഞങ്ങൾ കാണാൻ ഞങ്ങളുടെ യൗവനത്തിൽ സിനിമ കാണാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരുന്ന കമേഴ്ഷ്യലി ഒരു, അത് ഇന്നത്തെ കമേഴ്ഷ്യൽ സിനിമ പോലും അല്ല, വേറെ തരത്തിലുള്ള ഒരു പിന്നെ എന്താ പറയുക കെട്ടിയുണ്ടാക്കിയ കഥകളും യാതൊരു ലോജിക്കൊന്നും ഇല്ലാത്ത അങ്ങനെ ഒരു കമേഴ്ഷ്യൽ സിനിമ ഉണ്ടായിരുന്നു. അതല്ലാതെ നല്ല സിനിമകളുണ്ടായിരുന്നു, സാഹിത്യാധിഷ്ഠിത സിനിമകളുണ്ടായിരുന്നു. ഈ തോപ്പിൽ ഭാസി, വത്സലപുരം സദാനന്ദനും പിന്നെ ഒക്കെ തിരക്കഥ എഴുതിയ ഭേദപ്പെട്ട സിനിമകളുണ്ടായിരുന്നു. സാഹിത്യത്തിലായിരുന്നു അല്ല, മുമ്പ് അത് കൂടുതലും വാചാലമായിരുന്നു. അത്തരം സിനിമകളുണ്ടായിരുന്നു. എം ടി വാസുദേവൻ നായരുടെ സിനിമ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. മുറപ്പെണ്ണ് മുതൽ ധാരാളം സിനിമകളുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപത്തിയഞ്ചിൽ പ്രയാണം എന്നുള്ളൊരു സിനിമയോട് സിനിമയിലൂടെ ടി പത്മരാജൻ എന്നൊരു തിരക്കഥാകൃത്ത് കടന്നു വന്നപ്പോഴാണ് വാസ്തവത്തിൽ സിനിമയ്ക്ക് അതൊരു ഒരു ഒരു വലിയ മാറ്റമായിരുന്നു. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഓളവും തീരവും എന്നുള്ള ചിത്രം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് സിനിമയുടെ ദൃശ്യ വ്യാഖ്യാനത്തിൽ. അത് എല്ലാവരും പി എൻ മേനോന് ആണ് എന്ന് പി എൻ മേനോനോട് ക്രെഡിറ്റ് ഞാൻ ഒരിക്കലും പി എൻ മേനോനെ അതിനകത്ത് അദ്ദേഹത്തിന്റെ പിന്നെ അതിന്റെ പങ്കാളിത്തത്തെ നിഷേധിക്കുന്നില്ലെങ്കിൽ പോലും എം ടി വാസുദേവൻ നായർ എന്നുള്ള ഒരു എഴുത്തുകാരൻ ഇല്ലായിരുന്നെങ്കിൽ പി എൻ മേനോൻ അതുപോലൊരു മനോഹരമായ സിനിമ ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് ഭരതൻ എന്നുള്ള സംവിധായകൻ. അദ്ദേഹം ഒരു കലാസംവിധായകനായിരുന്നു. ധാരാളം പടങ്ങളുടെ ആർട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്രദ്ധേയനായിരുന്നു. പക്ഷേ ഭരതൻ അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ, അതായത് രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ, ഒരു കുട്ടിയടക്കം നാല് കഥാപാത്രങ്ങളാണ് അതിനകത്ത് പ്രധാനമായും ഉള്ള ഒരു വൃദ്ധായ നമ്പൂതിരി, അയാൾ കല്യാണം കഴിച്ച യൗവനയുക്തയായ ഒരു ചെറുപ്പ ഒരു ഒരു പിന്നെ കഥാപാത്രം, പിന്നെ അവളെ പ്രേമിക്കുന്ന മറ്റൊരു അരവിന്ദൻ, ഇങ്ങനെ അത് കഴിഞ്ഞാൽ ഒരു കുട്ടി. അപ്പൊ ഇങ്ങനെ ഒരു നാല് കഥാപാത്രങ്ങളെ വെച്ചിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റില് ബാലു മഹേന്ദ്രയാണെന്ന് എൻ്റെ ഓർമ്മ അല്ലെ, ചന്ദ്രശേഖർ ബാലു മഹേന്ദ്രയുടെ ക്യാമറയിൽ ആയിട്ട് ഭരതൻ അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കണമെങ്കിൽ, ഞാൻ തിരുവനന്തപുരത്തെ ന്യൂ തിയേറ്ററിൽ ആ സിനിമ കാണുമ്പോൾ എനിക്കിപ്പോഴും ആ ഇങ്ങനെ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു റെവലേഷൻ ഉണ്ട്. ആ ഇങ്ങനെയൊക്കെ ഒരു സിനിമയുണ്ട്. അത് അടൂരിന്റെ സ്വയംവരം നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ഇമ്പാക്ട് അവിടെ കിടപ്പുണ്ട്. തൊട്ടു മുമ്പ് പിന്നെ ഉത്തരായണം ഇറങ്ങി, അതുകൊണ്ട്. പക്ഷേ ഭരതൻ, ആ ഭരതൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്ടിന്റെ പ്രധാന ഉത്തരവാദി ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പത്മരാജൻ എന്നുള്ള തിരക്കഥാകൃത്താണ്. പത്മരാജന്റെ തിരക്കഥയിൽ, കാര്യം അന്ന് തിരക്കഥകൾ അച്ചടിച്ചു വരും ഈ പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് തിരക്കഥകൾ വായിക്കാറുണ്ട്. തോപ്പിൽ ഭാസിയുടെയും എസ് എൻ പുരത്തിന്റെയും എം ടി വാസുദേവൻ നായരുടെയും ശ്രീകുമാരൻ തമ്പിയുടെയും ഒക്കെ. അങ്ങനെ സിനിമയിൽ സിനിമ എന്നുള്ള അന്നത്തെ ഒരു ചലച്ചിത്ര മാസികയിൽ അച്ചടിച്ചു വന്ന തിരക്കഥയാണ് പി പത്മരാജന്റെ പ്രയാണം. അപ്പൊ അത് വായിച്ചതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. അപ്പൊ അതെന്റെ മനസ്സിൽ എന്റെ മനസ്സിലുണ്ടാക്കിയ ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് ഒക്കെ ഏതാണ്ട് അതേപടി ഇങ്ങനെ ഈ സ്ക്രീനിൽ തെളിയുകയാണ്. എന്റെ കഥ, എന്റെ വിഷയം കഥാപാത്രങ്ങളാണ്. പത്മരാജന്റെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഞാനിതിനെ കുറിച്ച് ഉപന്യാസിക്കാതെ തന്നെ അറിയാം. നമ്മൾ കണ്ടിട്ടുള്ള, സാധാരണ കാണാറുള്ള, അന്ന് അന്ന് വരെ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ള, ഇന്നത്തെ സിനിമ നിങ്ങൾ ഈ ഞാനൊരു എൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങി അങ്ങ് പോകുന്നുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാനും പറ്റുന്നില്ല ഇന്നത്തെ സിനിമയെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. ക്ഷമിക്കണം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പോലും അപ്പൊ അങ്ങനല്ലല്ലോ അംബാനി എന്ന് പറയുന്ന കാലത്ത് നമ്മൾ ജീവിക്കുന്നത്, അംബാനി എന്നല്ലേ, ആ അങ്ങനെ കണ്ട.
കഷ്ടമാണ്, കഷ്ടമാണെന്ന് മാത്രമേ പറയാനുള്ളൂ അതിനെക്കുറിച്ച്. അപ്പോ പിന്നെ ആ രീതി നമുക്ക് അന്നോ ഇന്നോ ഉള്ള കഥാപാത്രങ്ങൾ, പത്മരാജൻ ഉണ്ടാക്കിയ കഥാപാത്രങ്ങളുടെ അടുത്ത് നിൽക്കാൻ യോഗ്യതയുള്ള മലയാള സിനിമയിൽ അങ്ങനെ ഒരു കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. കാര്യം പത്മരാജൻ അങ്ങനെയാണ് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത്. ഇപ്പൊ ക്യാമ്പസിന്റെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ക്യാമ്പസ് ചലച്ചിത്രം എന്ന് പറയുന്ന ഇപ്പോഴും ഒരു ക്യാമ്പസ് ചലച്ചിത്രങ്ങളൊക്കെ ഇപ്പം പലതും വരാറുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വലിയ ക്യാമ്പസ് ചലച്ചിത്രം ഒന്ന് ഇവിടെ ഈ ഈ കോളേജിൽ വെച്ച് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞങ്ങളൊക്കെ വന്ന്, ഇപ്പൊ ഇവിടെ അനിൽദേവ് നേരത്തെ പറഞ്ഞു അതിനെക്കുറിച്ച്, പിന്നെ ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് കാണാൻ വന്നു, മാർ ഇവാനിയോസ് കോളേജ് ഷൂട്ടിംഗ് നടക്കുകയാണ്. ആ വരുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്, ആ സിനിമയുടെ ഷൂട്ടിംഗ് കാണുക മാത്രമല്ല, അതിനകത്തെ നായികയോട് ഞങ്ങളുടെ തലമുറയ്ക്ക് മുഴുവൻ അഗാധമായ പ്രണയമാണ്. വെറും പ്രണയമല്ല, അഗാധമായ പ്രണയമാണ്. അതിനകത്തെ പാട്ടിലെ, ആ സിനിമയിലെ പാട്ട് തന്നെ എന്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകൊടി എന്നുള്ളതാണ്. അതിന്റെ പ്രതിരൂപമാണ് ഇതിനകത്തെ നായിക ശോഭ. ശോഭയെ കാണാനാണ് ഇവിടെ വരുന്നത്, ഷൂട്ടിംഗ് ആണ്. അത് കഴിഞ്ഞ് വന്ന ഒരു ക്യാമ്പസ് ചലച്ചിത്രം എന്ന് പറയുന്നത് ശാലിനി എന്റെ കൂട്ടുകാരി. ശാലിനി എന്റെ കൂട്ടുകാരി ശാലിനിയുമായാലും ശാലിനിയുടെ സുഹൃത്തായാലും ആ ആ പരിസരമായാലും ആ ക്യാമ്പസ് ആയാലും അതിലേക്ക് ഈ ആദ്യം സുകുമാരൻ അഭിനയിക്കുന്ന അധ്യാപകൻ പിന്നെ ശാലിനിയെ എഴുന്നേച്ചെത്തി ഒരു ഒരു അതുവരെ അവൾക്കുണ്ടായിരുന്ന എല്ലാ എന്താ പറയുക ഒരു ഒരു ക്യാമ്പസിലുണ്ടായിരുന്ന ഒരു അതീശത്വമുണ്ട് ഒരു കുസൃതിക്കാരിയുടെ, അതിനെ മുഴുവൻ ഒരു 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 ബലൂണിൽ സൂചി കൊണ്ട് കുത്തി പോലെ പൊട്ടിക്കുന്ന ഒരു സീനുണ്ട്. ആ ഒരു അധ്യാപക പിന്നെ ശിഷ്യയുമായിട്ടുള്ള ബന്ധം, അവർ തമ്മിൽ ഉണ്ടാകുന്ന പ്രണയം, ശാലിനിയുടെ പിന്നെ ഒരു വളരെ ഒരു ഒരു പിന്നെ സദാ തുള്ളിച്ചാടി നടക്കുന്ന വളരെ പ്രസരിപ്പുള്ള ഒരു പെൺകുട്ടി അവളുടെ ചേട്ടന്റെ ആത്മഹത്യയ്ക്ക് ശേഷം അവളിങ്ങനെ നിശബ്ദയായി വീടിനകത്തേക്ക് ഒതുങ്ങുന്നത്, ഇങ്ങനെ ഒരു ഒരു കഥാപാത്രത്തിന്റെ ഉള്ളിലേക്ക് ഒരു ആത്മാവ്, ഒരു കഥാപാത്രത്തിന്റെ ആത്മാവ് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയായിരുന്നു ശാലിനി എന്റെ കൂട്ടുകാരി എന്ന് പറയുന്നത്. എനിക്കത് ശോഭയോടുള്ള പ്രണയം കൊണ്ട് മാത്രമല്ല പറയുന്നത്, അതങ്ങനെ ഒരു ഞാൻ ഈയിടെ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു. സിനിമ കാണാൻ പോയി, പിന്നെ ഞാൻ സിനിമ കാണാൻ പോയിരിക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് വന്ന് അധ്യാപകൻ ഇരിക്കുന്നത്, ഒന്നും ആവർത്തിക്കരുത് നിങ്ങൾ നോക്കുക, അല്ല ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് വന്നിരിക്കുന്ന എൻ്റെ ഇംഗ്ലീഷ് അധ്യാപകൻ, പിറ്റേ ദിവസം എൻ്റെ ഇംഗ്ലീഷ് പരീക്ഷ, ഡിഗ്രിയുടെ ഫൈനൽ ഇയർ, എൻ്റെ തൊട്ടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ദൈവമേ, ആരും കാണാതെ സിനിമ കാണാൻ പോയതാണ്. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം എന്നെ നോക്കി, ഞാൻ ക്ലാസ്സിൽ കയറുന്ന പ്രകൃതക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്ക് എന്നെ അറിയാം, കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉള്ളതുകൊണ്ട്. എന്നിട്ട് ചോദിച്ചോ, ഇയാളുടെ പരീക്ഷ നാളെയല്ലേ? അതെ. പിന്നെന്താ ഇവിടെ? പിന്നെന്താ ഇവിടെ? ഞാൻ വിട്ടിച്ചിരി ചിരിച്ചു. അത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നാണ് സിനിമ കാണാൻ, ഏഹ് ശാലിനിയുടെ കൂട്ടുകാരി. അപ്പൊ അങ്ങനെ ഒരു ആ സിനിമ നമ്മളെ ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ മോഹൻ എന്നുള്ള ഡയറക്ടറെ നമിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പത്മരാജന്റെ ആ കഥാപാത്രത്തിനെ കാണാനാണ് ഞാൻ പോകുന്നത്. പത്മരാജൻ എഴുതി വെച്ച് ഡയലോഗ് കേൾക്കാനാണ് ശരിക്ക്.
അതായിരുന്നു ആ സിനിമ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട്. ആയിടയ്ക്കാണ് പത്മരാജന്റെ കഥാപാത്രങ്ങൾ ഓരോരുത്തരായിട്ട്. ലോറി എന്നൊരു സിനിമയുണ്ട്. ലോറി നിങ്ങൾ എത്ര പേര് അതിനകത്തെ ഒരു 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 രണ്ട് ബാലൻ കെ നായർ അഭിനയിക്കുന്ന, അല്ലെങ്കിൽ അന്ന് ആദ്യമായി സിനിമയിലൂടെ നാടകത്തിൽ അഭിനയിച്ച് തഴക്കം വന്ന സിനിമയിലൂടെ സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന അച്ഛൻ കുഞ്ഞാന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒറിജിനൽ സിനിമ ചിലപ്പോൾ വേണുവൊക്കെ വേണമെങ്കിൽ പറയും അതിനെക്കുറിച്ച്. ലാസ്റ്റ് ഡേയാണ്, ലാസ്റ്റ് ഡേയിലോട്ട് പോവാം ഫെലിനിയുടെ. പക്ഷെ ലാസ്റ്റ് ഡേയിലെ ആന്റണി ക്വിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അച്ഛൻ കുഞ്ഞ് വന്നത്. ഏതാണ്ട് അതേ രൂപം, നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ആന്റണി ക്വിൻ തന്നെ സ്ക്രീനിൽ വരികയാണ് ഇവിടെ. ലസ്റ്റഡ കണ്ട് ഇവിടെ രാജകുമാർ പറഞ്ഞ ഫിലിം ഫെസ്റ്റിവൽ, ഞാനും കൂടെ അതിൻ്റെ ഒരു സംഘാടകരുടെ ഒരു കൂട്ടത്തിലൊരാളായിരുന്നു. സുരേഷ് ഗോപി ചെയർമാൻ ആയിരിക്കുമ്പോൾ ടാഗോർ തിയേറ്ററിൽ നടത്തിയ ഫിലിം ഫെസ്റ്റിവൽ സൈലൻസ്, രാജകുമാറിനൊരു അബദ്ധം പറ്റിയത് ഓപ്പണിംഗ് ഫിലിം അല്ലായിരുന്നു. ഓപ്പണിംഗ് ഫിലിം സൈഡ് മിസ്റ്റർ അരവിന്ദ് ദേശായി അജീത് ദസ്താനായിരുന്നു. പിന്നെ അടുത്ത ദിവസം കാണിച്ചതാണ് സൈലൻസ്. സൈലൻസ് കാണാൻ ഭയങ്കരമായ തിരക്കാ. ടാഗോർ തിയേറ്ററിന്റെ പുറകിലുള്ള ഗ്ലാസ് ഡോർ പൊട്ടി. എനിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം, മുഴുവൻ കുട്ടികളെ അത് പൊട്ടിയതിന്റെ കാരണം അതിനകത്തൊരു അതിന് ലെസ്ബിയനിസം ആയിരുന്നു അതിന്റെ പ്രമേയം എന്നുള്ളതാണ്. പക്ഷെ ആ സിനിമ ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ സിനിമ കണ്ട് പരിചയിച്ച കാലത്താണ് ലോറി വരുന്നത്. ലോറിക്ക് മുമ്പ് തകര. തകര എനിക്ക് എൻ്റെ അച്ഛൻ പത്രാധിപരായ ഒരു പത്രത്തിലാണ്, ഒരു വാരികയിലാണ് തകര ആദ്യമായി. അതിനു വേണ്ടിയിട്ടാണ് പത്മരാജൻ ആ പിന്നെ കഥ എഴുതുന്നത്. ഞാൻ ഈയിടെയും അടുത്ത കാലത്ത് എഴുതിയിരുന്നു. അത് ഒരുപക്ഷെ രാധ ചേച്ചി വായിച്ചതിന് ശേഷം രണ്ടാമത് വായിക്കുന്നത് ഞാനായിരിക്കും എൻ്റെ കയ്യെഴുത്ത് പ്രതി തകര. തകരയിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ട്. അതൊക്കെ പിന്നെ എന്താ പറയുക, ദാ വരുന്നു ചെല്ലപ്പനാശാരിയിലൂടെ തകരയും മാധവമ്പരും പിന്നെ സുഭാഷിണിയും ഒക്കെ അവിടെ കിടപ്പുണ്ടെങ്കിൽ ചെല്ലപ്പനാശാരി എന്നുള്ള ഒരൊറ്റ കഥാപാത്രം നമ്മുടെ മനസ്സ് കീഴടക്കിയ ഒരു സിനിമയാണ് തകരയ്ക്ക്. തീർച്ചയായിട്ടും പിന്നെ പ്രതാപ് പോത്തൻ നടനെ സംഭാവന ചെയ്ത സിനിമയാണെങ്കിൽ പോലും നെടുമുടി വേണു എന്നുള്ളൊരു ഒരു ഒരു നടന്റെ എന്താ പറയണ്ടേ ഭയങ്കരമായൊരു ഒരു വരവായിരുന്നു തകരയിലെ ചെല്ലപ്പനാശാരിയിലൂടെ. ഒരു ആ എനിക്കൊരു പത്മരാജന്റെ മുതുകുളത്തുള്ള കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടപ്പുണ്ട്. രാജേച്ചി എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതിലൊക്കെ ആ അവരെയൊക്കെയാണ് ഇങ്ങനെ പിന്നെ കാർബൺ പേപ്പറിൽ ഒപ്പിയെടുത്ത മാതിരി ഈ മനസ്സിലേക്ക് ആത്മാവിലേക്ക് ഒപ്പിയെടുത്തിട്ട് അത് കഥ പിന്നെ കടലാസിലേക്ക് പകർത്തിയത്. പക്ഷെ അത് അനശ്വരമായ അനശ്വരരായ കഥാപാത്രങ്ങളായി തീരുമെന്ന് പത്മരാജൻ ചേട്ടൻ അന്ന് എഴുതിയപ്പോ ആലോചിച്ചിരുന്നോ എന്നറിയില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഈ ഈ ചെല്ലപ്പനാശാരി എന്നുള്ള പിന്നെ ഒരു കഥാപാത്രം വന്നതിലൂടെ. ഇതൊക്കെ തിരക്കഥാകൃത്ത് എന്നുള്ള പത്മരാജന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ സാധാരണ ഒരു അതുവരെ മലയാള സിനിമയിൽ കണ്ട് പരിചയിച്ച കഥാപാത്രങ്ങൾ ഇന്ന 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 കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമുക്ക് ഏതാണ്ടൊരു ഊഹം ഉണ്ടായിരുന്നു. അവർ കൃത്യമായി അവരുടെ അവർ പരമ്പരാഗതമായ വഴികളിലൂടെ നടക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു അവരൊക്കെ. പത്മരാജന്റെ ഒരു കഥാപാത്രം പോലും നേരത്തെ വെട്ടിത്തെളിച്ചു വെച്ച കഥാ വഴികളിലൂടെ നടന്നിട്ടേ ഉള്ളവരല്ല. അവർ അവരുടേതായ വഴി വെട്ടിത്തെളിച്ചവരാണ്. അതാണ് ആ കഥാപാത്രങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള പിന്നെ പ്രവചനവും പറ്റില്ല. അങ്ങനെ ആയിരിക്കും അവര് പിന്നെ ഓരോ കഥ ഇതാ ഇവിടെ വരെയിലെ വിശ്വനാഥൻ പ്രതികാരം ചെയ്യാൻ വേണ്ടി വരികയാണ്. നാട്ടിൽ നാട്ടിൽ കുട്ടനാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പൈലി സ്വന്തം അച്ഛനമ്മമാരെ ഒക്കെ കൊന്ന പൈലിയുടെ പൈലിയോട് പ്രതികാരം ചെയ്യാൻ പോവുകയും പൈലിയുടെ മകളെ പിന്നെ പ്രേമിച്ച് അവളെ ഗർഭിണിയാക്കി അങ്ങനെയാണ് പ്രതികാരം ചെയ്യുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഈ അടി നടക്കുമ്പോൾ ഒരു അവസാനത്തെ ഒരു അടിയുണ്ട്, ഒരു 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 എന്താ പറയുക, ഒരു പരിണാമ ഗുസ്തി എന്ന് പറയുന്ന ഒരു അടിയുണ്ട്. ആ അടിയുടെ സമയത്ത് പോലും പിന്നെ ഒരു സമയത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ ഇതാ കണ്ടിട്ട് ഒരുപാട് വർഷമായി, ഒരു ഓർമ്മ ശരിയാണെങ്കിൽ വിശ്വനാഥൻ പൈലിയുടെ കൈ കൊടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇല്ലേ? ഇതൊരു വില്ലൻ, ഒരു നായകൻ വില്ലൻ, നായകൻ വില്ലനെ കൊല്ലാമെന്നയാളാണ്, പക്ഷെ അയാൾ അവസാനം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനൊരു ഒരു ഒരു സങ്കീർണമായ കഥാപാത്രങ്ങൾ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒരു കറുപ്പും വെളുപ്പുമായിട്ട് വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച മലയാളത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പിന്നെ തിരക്കഥാകൃത്താണ് പത്മരാജൻ ഞാൻ പറയും. കാര്യം എം ടി വാസുദേവൻ നായരുടെ തിരക്കഥകളിൽ പോലും അദ്ദേഹത്തിന് നല്ല കഥാപാത്രങ്ങൾ, ചീത്ത കഥാപാത്രങ്ങൾ എന്നൊക്കെയുള്ള ചില വേർതിരിവുകളുണ്ടായിരുന്നു. ചിലപ്പോൾ ചില എക്സെപ്ഷൻസ് ഉണ്ടാവാം. പക്ഷെ പത്മരാജന്റെ ഈ കഥാപാത്രങ്ങളൊന്നും നല്ലതെന്നോ ചീത്തയെന്നോ നമുക്ക് വേർതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഗ്രേ ഏരിയയിൽപ്പെട്ടവരാണ്. അവർക്ക് മനുഷ്യന്റേതായ എല്ലാ നന്മകളും തിന്മകളും ഉണ്ട്. അവർ എടുക്കുന്ന ഡിസിഷൻസ് ആ ഒരു മൊമെന്റിൽ എടുക്കുന്ന ഡിസിഷൻസ് ആണ്. അതെനിക്ക് തോന്നുന്നു തിരക്കഥാകൃത്തിന് ആ സമയത്തായിരിക്കും ചിലപ്പോൾ അദ്ദേഹം നേരത്തെ സങ്കല്പിച്ചാണെന്ന് എനിക്കറിയില്ല, രാജേഷിക്ക് ചിലപ്പോൾ പറയാൻ കഴിയും. അതങ്ങ് എഴുതി വരികയാണ്, ആ കഥാപാത്രങ്ങൾ അപ്പൊ അവിടെ രൂപപ്പെടുകയാണ് അവരുടെ ചെയ്തികൾ. അത് ഓരോരുത്തരും ഇപ്പൊ ഇവിടെ വിജേഷ് ചേട്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ എത്ര പേര് കണ്ടിരുന്നുണ്ട് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലുള്ള ഗംഭീരമായ സിനിമയെക്കുറിച്ച്. ഇന്നത്തെ ഇന്ത്യൻ സിറ്റുവേഷനെ പ്രവചനാത്മകമായി ചിത്രീകരിച്ച സിനിമയാണെന്ന് അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഒരു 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 പെണ്ണിനെ അന്വേഷിച്ചത് ഒരു വാശിപ്പുറത്ത് പോകുന്നതാണ്. ഒരു ബാറിൽ വെച്ചൊരു അടിയുണ്ടായി, ഒരു വേശ്യാഗ്രഹത്തിലോട്ട് ഒരു മൂന്ന് ചെറുപ്പക്കാർ പോവാണ്. അവിടെ പോയതിനു ശേഷമുള്ള സംഭവങ്ങളൊക്കെ അവർ പോലും പ്രതീക്ഷിക്കുന്നില്ല, നമ്മൾ തീരെ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ടും അവരവിടെ നിന്ന് ഊരി പോരാനല്ല നോക്കുന്നത്. ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു, അവരവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നതിന് പകരം അവിടെ ഒരു പെൺകുട്ടി പെട്ടിട്ടുണ്ട്, അകപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും അതിനകത്ത് മമ്മൂട്ടിയെ പോലൊരു അന്നത്തെ തന്നെ സൂപ്പർ സ്റ്റാറായ വ്യക്തി അഭിനയിക്കുന്ന മമ്മൂട്ടിക്ക് ഒരിക്കലും വേറൊരു സിനിമയിൽ അത്തരം ഒരു ക്യാരക്ടർ കിട്ടില്ല. സക്കറിയ അയാളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കുകയാണ്. അവിടെ എല്ലാവരെയും അടിച്ചൊതുക്കി പെണ്ണിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു ശരാശരി മലയാള സിനിമയുടെ യാതൊരു പിന്നെ ഇതും വർക്ക് ചെയ്യുന്നില്ല. അത് സിനിമ തിയേറ്ററിൽ ഓടുകയോ ഇല്ലയോ എന്നുള്ളതൊന്നും പത്മരാജൻ എന്നുള്ള കഥാ തിരക്കഥാകൃത്തോ പത്മരാജൻ എന്നുള്ള പിന്നെ സംവിധായകനോ ആലോചിക്കുന്നില്ല. ആ കഥ പ്രസിദ്ധീകരിച്ചതും പിന്നെ അത് പ്രസിദ്ധീകരിച്ചപ്പോഴും ഞാനൊരു കയ്യെഴുത്ത് പ്രതി വായിച്ച ആളാണ്. കാര്യം എൻ്റെ അച്ഛൻ പത്മരാജൻ ആ കഥ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അങ്ങനെ ആ കഥ ഒരു കഥ കഥ സാഹിത്യ സൃഷ്ടി എന്നുള്ള നിലയ്ക്ക് അത് നമുക്ക് വായിക്കാം, നമുക്ക് തന്നെ നമ്മുടേതായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാം, നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, നമുക്ക് നമ്മുടെ ഫാന്റസിയിൽ ഒരു സിനിമ ഉണ്ടാക്കാം. പക്ഷേ ഒരു എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഒരു തിരക്കഥാകൃത്ത് സംവിധായകൻ അയാൾ സിനിമയ്ക്ക് വേണ്ടി എഴുതുകയും പിന്നെ സിനിമ നിർമ്മിക്കുകയും ചെയ്യുന്നത്.
അപ്പോ ഇങ്ങനെ മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടറിനെ അങ്ങ് ഇട്ടുകൊടുക്കുകയാണ്. പിന്നെ അവസാനം അവർ രണ്ടുപേരും ഹിലാലും ഹിലാലും പ്രണയി പ്രണയിക്കുന്ന പെൺകുട്ടിയും രക്ഷപ്പെട്ടു, അവർ അവർ രക്ഷപ്പെട്ടെങ്കിലും സക്കറിയ എന്ന് പറയുന്ന നമുക്ക് വേണ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിനകത്തെ കഥാപാത്രം അവിടെ ആ വർഗീയലഹളയിൽ പിന്നെ പെട്ട് മരിക്കുകയാണ്. അതിന് ജഗതി ശ്രീകുമാർ അഭിനയിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. എന്തൊരു രസമുള്ള ക്യാരക്ടറാണ്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന ക്യാരക്ടർ. വേശ്യാഗ്രഹമാണ്, അവിടെ അമ്മ നടത്തുന്നതാണ്, അവിടെ പെൺകുട്ടികളുണ്ട്, പക്ഷെ സ്വന്തം കൊച്ചുങ്ങളുണ്ട്, അവർക്ക് ഓടി കളിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളുണ്ട്. അവര് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയി, ഈ വീട്ടിൽ ജീവിക്കാൻ കൊള്ളില്ല എന്നാണ് അയാൾക്ക് തന്നെ അറിയാം, കൂട്ടിക്കൊടുക്കാരനാണ്. പക്ഷെ അയാൾക്കറിയാം സ്വന്തം മക്കളെ വളർത്തേണ്ടത് അവരുടെ അമ്മയാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാര്യം ഇത് ഞാൻ സിനിമ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉൾച്ചേർന്ന് കിടക്കുന്ന കഥാപാത്രങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. പെരുവഴി അമ്പലം ഞാൻ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന പത്മരാജൻ സിനിമ. അതിനകത്ത് ഒരു ഗ്രാമം മുഴുവൻ ഒരു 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 ആന്റി ഹീറോ, ആന്റി ഹീറോ എന്നല്ല പറയേണ്ട, ഒരു വില്ലനെ, എല്ലാ അർത്ഥത്തിലും ഒരു ദുർവൃത്തക്കാരനെ, അയാൾ ഒരു ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന് അവിടെ നിന്ന് വന്ന ആദ്യം ഇറങ്ങിയിട്ട് പ്രഭാകരൻ പിള്ള വന്നേ എന്നുള്ള വിളിയിലൂടെയാണ് നമ്മൾ സിനിമ ആരംഭിക്കുന്നത്. പ്രഭാ ഒരു ആ ഗ്രാമത്തെ അറിയിക്കുകയാണ് ഒരു കൊച്ചു പയ്യൻ. പ്രഭാകരൻ പിള്ള ആദ്യം പോകുന്ന അയാൾക്കെതിരെ സാക്ഷി പറഞ്ഞ ആളിനെ അടിച്ച് കീഴ്പ്പെടുത്താനാണ്, ഒരു വള്ളക്കാരനെ. അയാളെ അടിച്ച് കീഴ്പ്പെടുത്തി അതിനുശേഷം ആ ബലാത്സംഗം ചെയ്ത പെണ്ണിന്റെ വീട്ടിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം ഇങ്ങനെ പിന്നെ അയാളവിടെ അയാളുടെ ഭരണം തിരിച്ചു പിടിക്കുന്നു. പക്ഷെ ഇതിനെ എതിർക്കാനോ ഇതിനെ അയാളെ അവസാനിപ്പിക്കാനും ആകെ കഴിയുന്ന ഒരു ദുർബലനായ ഒരു കൊച്ച് നരുന്ത് ചെറുക്കനാണ് രാമൻ, വാണിയൻ കുഞ്ചുവിന്റെ മകൻ രാമൻ. ഈ രാമൻ കൊന്നു കഴിയുമ്പോൾ രാമനെ രക്ഷിക്കാൻ വേണ്ടി പരമുനായർ എന്നുള്ള അവിടുത്തെ ഗ്രാമത്തിലെ ഈ പിന്നെ ഇയാളോട് നേരെ പ്രഭാകരൻ പിള്ളയോട് ദേഷ്യമുള്ള പരമുനായർ അടക്കമുള്ള ആളുകളെല്ലാം ചേർന്ന് ഈ രാമനെ രക്ഷിച്ചെടുത്ത് മറ്റൊരു ഗ്രാമത്തിൽ കൊണ്ടാക്കുന്ന കൊണ്ടാക്കുന്ന വഴിക്ക് പിന്നെ ഗോപി അഭിനയിക്കുന്ന ക്യാരക്ടറിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നു, ഭരത് ഗോപി. ഭരത് ഗോപിയുടെ കൊടിയേറ്റത്തിന് ശേഷമുള്ള രണ്ടാമത്തെ സിനിമ ഗോപിയുടെ വിശ്വംഭരൻ. വിശ്വംഭരൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഒരു ചായക്കടയുടെ അവിടെ നിർത്തിയിട്ട് എത്ര കുത്ത് കുത്തി, എത്ര കുത്ത് കുത്തി എന്നാണ് ചോദിക്കുന്നത്. ആ എത്ര കുത്ത് കുത്തി എന്നുള്ളതുകൊണ്ട് അയാളുടെ പ്രഭാകരൻ പിള്ളയോടുള്ള മുഴുവൻ വൈരാഗ്യവും അയാൾക്കത് കാണാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ആ ശവം കാണാൻ പറ്റില്ല എന്നാണ് പിന്നെ വിശ്വംഭരൻ പറയുന്നത്. പക്ഷെ ഇവരൊക്കെ തന്നെ പിന്നീട് രാമൻ രാമൻ ഇങ്ങനെ ആലോചിക്കാൻ, ഇത് എന്തിനാണ് എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ രക്ഷിക്കുന്നത്? അയാൾ അവളവിടെ ചെന്ന് നിൽക്കുക, അയാൾ അവിടെ ചെന്ന് നിൽക്കുന്ന ഇതേപോലെ തന്നെ ഒരു ദുർവൃത്ത എന്നൊക്കെ പറയാവുന്ന ഒരു സ്ത്രീയെടുത്തത് ദേവയാനി. അവിടെ ദേവയാനിയെ കാണാൻ വരുന്ന ദേവയാനിയായിട്ട് സംസർഗത്തിന് വരുന്ന വൈദ്യനും, കൃഷ്ണൻകുട്ടി നായരുടെ വൈദ്യനും ചോദിക്കുന്നത് പറയുന്ന ഇതാണ്, നീ എന്നെ കണ്ടതിരിക്കട്ടെ, ഇനി ആളുകളുടെ മുമ്പിൽ ചെന്ന് വെട്ടപ്പെട്ട് നിൽക്കരുതെന്ന് പറയുന്നത്. എല്ലാവരും കൂടി രക്ഷിച്ചെടുക്കുന്ന രാമൻ അവസാനം എനിക്ക് ആരുടെയും രക്ഷ വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ എല്ലാവരും പേടിക്കുന്ന ഒരാളാണ് പ്രഭാകരൻ പിള്ളയെങ്കിൽ പിന്നെ അയാളൊരു നിസ്സാരനല്ലല്ലോ. അപ്പോ രാമൻ വന്ന് പിടികൊടുക്കാൻ വേണ്ടി വരികയും, പക്ഷേ പ്രഭാകരൻ പിള്ളയുടെ വീട്ടുകാരും കൂടെ പറയുന്നു, നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും, പൊയ്ക്കോ.
ഇങ്ങനെയൊക്കെ ഒരു ആദ്യത്തെ സിനിമയാണെന്ന് ആലോചിക്കണം. ഒരു സംവിധായകന്റെ ആദ്യത്തെ സിനിമയിൽ ഇങ്ങനെയുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷൻ, അതൊരു നായക കഥാപാത്രമായിട്ട് പതിനാറ് വയസ്സുള്ള ഒരു ചെറു ചെറുക്കൻ, ഏഹ് അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ആരാണ് ധൈര്യപ്പെടുക? ഒരു ഒരു സിനിമ എടുക്കാൻ ധൈര്യപ്പെടുന്നത് എങ്ങനെയാണ്? അത് അത് കമേഴ്ഷ്യലി രക്ഷപ്പെട്ടാൽ മാത്രമേ അടുത്ത സിനിമ കിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. പക്ഷെ അതിനെക്കുറിച്ച് ആലോചിക്കാതെ സിനിമ എടുക്കുകയും അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുകയും സാമാന്യ ആയ വിജയം നേടുകയൊക്കെ ചെയ്ത ഒരു ചലച്ചിത്ര സബരിയാണ് പത്മരാജൻ്റെത്. അതിനുശേഷം എടുത്ത ഒരു പിന്നെ എന്താ പറയുക, ഒരിടത്തൊരു ഫയൽവാൻ, ഒരിടത്തൊരു ഫയൽവാൻ ഒക്കെ ഞാൻ എന്താ അതിനെക്കുറിച്ച് പറയേണ്ടതെന്നറിയില്ല. ഫയൽവാൻ എന്നുള്ള ആകാരത്തിലും രൂപത്തിലുമൊക്കെ ഇത്രയും വലിയ ഫയൽവാൻ, അയാൾക്ക് അയാൾ ഒരു പാലത്തിൽ കയറിയതിനു ശേഷം അയാൾ ആ പാലം ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഇപ്പൊ താഴെ വീഴും. ആ പേടിപ്പിക്കുന്ന മൊമെന്റിൽ വെച്ചിട്ടാണ് ശിവൻപിള്ള എന്നുള്ള തയ്യൽക്കാരൻ അയാളെ കൊണ്ട് കച്ചവടം ഉറപ്പിക്കുന്നത്, ഇത്ര രൂപയ്ക്ക് നമുക്ക് ഗുസ്തി പിടിക്കാം എന്നുള്ളത്. അപ്പൊ അയാളുടെ പേടി, അയാളൊരു അടിസ്ഥാനപരമായിട്ട് ഒരു പേടിത്തൊണ്ടനാണ്. മാത്രമല്ല ലൈംഗിക ശേഷി ഇല്ലാത്ത ഒരാളാണ്. അയാൾക്ക് ഭാര്യയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവള് അവള് പിന്നെ വേറൊരു അവളെ നേരത്തെ പ്രണയിച്ച ഒരു മനുഷ്യന്റെ കൂടെ പോവാണ്. അപ്പൊ ഇങ്ങനൊരു ഗുസ്തിക്കാരൻ ഗുസ്തിക്കാരൻ ഗ്രാമത്തിൽ വരുന്നു. കള്ളൻ പവിത്രൻ, കള്ളൻ പവിത്രന്റെ പവിത്രന്റെ ഭാര്യ, ഭാര്യയുടെ അനിയത്തിയോടുണ്ടാവുന്ന ഒരു പ്രണയം. അവസാനം ഒരു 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 മാമച്ചനുള്ള ക്യാരക്ടറിന്റെ ഒരു മൊന്ത, ഒരു മൊന്ത മോഷ്ടിച്ച് വിറ്റതിന്റെ വിറ്റിട്ട് ആണ് പിന്നെ അയാളെ പണക്കാരനാവുന്നത്. അവിടെ ചെല്ലുന്നു, ഒരു പിന്നെ എന്താ പറയുക, ഒരു പാത്രക്കടയിൽ ചെല്ലുന്നു. അവിടെയുള്ള ഒരു നിധി പോലെ ഒരു ഒരു സ്വർണ്ണ ഇത് കിട്ടിയിട്ട് അതിൽ നിന്നാണ് പണം ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ കഥ ട്രേസ് ചെയ്ത് അതിന് കൊടുക്കുകയാണ്. ആ മൊന്ത മോഷ്ടിച്ചതിന്റെ പേരിൽ ഈ പണക്കാരനായ പിന്നെ പവിത്രനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. ഒരു ഗുണപാഠം പത്മരാജൻ തന്നെ പിന്നെ പിന്നെ ഇതിലുണ്ട്, ശബ്ദത്തിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒരു ശരാശരി സിനിമയായിട്ട് നമ്മുടെ ഇന്നോ അന്നോ പിൽക്കാലത്തോ ഒക്കെ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു സിനിമയായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റാത്ത സിനിമകളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉള്ളത് ഈ പിന്നെ ഒരു ക്ലാരയും ജയകൃഷ്ണനും മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യത്തെ ഞാനൊരു ക്ലാസ്സിൽ ഒരിക്കല് പിന്നെ ഒരു ക്ലാസ്സിൽ പോയിട്ട് അത് ഞാൻ ഇങ്ങനെ ആദ്യത്തെ, അതായത് തൂവാനത്തുമ്പികൾ ഇറങ്ങിയ ആദ്യത്തെ ഷോ കണ്ടു എന്ന് പറഞ്ഞപ്പോ ആ കുട്ടികളെല്ലാം കൂടെ എന്നെ ഏതാണ്ട് ആരാധനാപാത്രം ആയിട്ട് നോക്കി, എന്നോടൊരു ഭയങ്കര ആരാധന. അയ്യോ, ആദ്യത്തെ ഷോ ഉണ്ടാണല്ലേ, വെളുപ്പാങ്കാലത്തൊന്നും അല്ലായിരുന്നു കേട്ടോ, ഉച്ചയ്ക്കായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വെളുപ്പാങ്കാലത്തല്ലേ, ഉച്ചയ്ക്കായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നോക്കി നിങ്ങൾ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഉദകപ്പോള വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അതാണ് അതിന്റെ ദുര്യോഗം. ഈ പത്മരാജൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്? ക്ലാരയെ പോലുള്ള ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് മാത്രം ഒരാൾക്ക് ചിന്തിക്കാവുന്ന അത്തരം ഒരു ക്യാരക്ടറിനെ, എനിക്ക് പക്ഷേ രാധയാണ് ഇഷ്ടം കേട്ടോ, അതും കൂടെ പറഞ്ഞോട്ടെ. പിന്നെ രാധയുടെ ഒരു സ്ഥൈര്യമുണ്ട്, രാധയുടെ ഒരു തീരുമാനം, നിശ്ചയദാർഢ്യമുണ്ട്, അതാണ് എനിക്കിഷ്ടം ക്ലാരയുടെ. അതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ഒരു കഥാപാത്രത്തിന് ക്ലാരയെ പോലെ ഒരു കോംപ്ല അങ്ങേയറ്റത്തെ ഒരു സങ്കീർണമായ ഒരു കഥാപാത്രത്തെ ജയകൃഷ്ണനെ പോലെ എല്ലാം ഇപ്പോഴത്തെ ഒരുപാട് എനിക്ക് പുതിയ ജനറേഷന്റെ വാക്കുകളൊന്നും റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ് അല്ലേ? ആ അപ്പൊ ജയകൃഷ്ണൻ ഒരു തരത്തിൽ പറഞ്ഞ ഒരു സിറ്റുവേഷൻഷിപ്പിലാണ് അല്ലേ? അവിടെയും വേണം ഇവിടെയും വേണം. ഇതൊക്കെ ഒരാൾ അന്ന് സങ്കല്പിക്കാന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാ അദ്ദേഹം ചെറുപ്പക്കാർക്ക് പ്രിയങ്കരനല്ലാതാകുന്നത്? അവർ ദേശാടന കിളി കരാറില്ല. അതിനകത്ത് സൂചനകൾ മാത്രമേ ഉള്ളെങ്കിൽ പോലും രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ അതിർവരമ്പുകൾ കൃത്യമായി അത് അന്നത്തെ അത് അന്നത്തെ ഒരു കാഴ്ച അന്നത്തെ കാഴ്ചപ്പാടിന്റെ പ്രശ്നം കൊണ്ടാണ്. രണ്ട് രണ്ട് പെൺകുട്ടികൾ എന്ന് പറഞ്ഞ് വി ടി നന്ദകുമാർ എഴുതിയ ലേഖനം പോലും അല്ലെങ്കിൽ നോവൽ പോലും പിൽക്കാലത്ത് സിനിമ സമയമായി ചന്ദ്രശേഖരൻ പറയണേ, ഞാൻ സമയമായി ആ പിന്നെ ആയോ ആ പറയാം. പിന്നെ രണ്ട് പെൺകുട്ടികൾ എന്നുള്ള പിന്നെ ഒരു നോവൽ വി ടി നന്ദകുമാർ എഴുതി. അത് വളരെ പച്ചയായിട്ട് തന്നെ രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള ഫിസിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. പക്ഷേ അത് മോഹൻ എന്നുള്ള സംവിധായകൻ സിനിമയാക്കിയപ്പോൾ അദ്ദേഹത്തിന് അത് അങ്ങനെ ചിത്രീകരിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. കാര്യം അങ്ങനെ എടുത്താൽ നമ്മുടെ അന്നത്തെ ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യില്ല. അവർ സൈലൻസ് കാണാൻ പോകും. സൈലൻസ് കാണുന്ന തിയേറ്റർ ആ പിന്നെ ടാഗോർ തിയേറ്ററിന്റെ കണ്ണാടി ഭിത്തി മുഴുവൻ പൊട്ടിക്കും, അത് വേറെ പ്രശ്നം. പക്ഷെ സ്വന്തം തിയേറ്ററിൽ അത്ര സ്വന്തം ഭാഷയിൽ എത്ര വലിയ സിനിമ വന്നാൽ കാണാനുള്ള ഒരു മനക്കെട്ടില്ലാത്തവരായിരുന്നു അന്നത്തെ മലയാളി പ്രേക്ഷക സമൂഹം. അല്ലെങ്കിൽ ഉച്ചപ്പടം എന്നൊക്കെ പറഞ്ഞിട്ട് വിറ്റുപടമായിട്ട് അത് തീർന്നേനെ. അതുകൊണ്ടാണ് അതിന്റെ സഭ്യതയുടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അതിനെ വേറെ തരത്തിലുള്ള സിനിമയാക്കി അദ്ദേഹം എടുത്തത്. പക്ഷെ പത്മരാജൻ അതിന് വേറെ അവർ തമ്മിലുള്ള ബന്ധത്തിനൊരു ഡെപ്ത് ഉണ്ടാക്കി. ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള, ഈ ശാരിയുടെയും കാർത്തികയുടെയും അഭിനയിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിന് കൃത്യമായ ലോജിക് ഉണ്ടാക്കി. എന്തുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ഡിപ്പെൻഡന്റ് ആയി തീർന്നത് എന്നുള്ളതിനെ കുറിച്ച് പറയുകയും അതിനകത്ത് കാർത്തിക അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന് പെട്ടെന്നൊരു പുരുഷനോട് തോന്നിയ അനുരാഗത്തിന് അവൾ എങ്ങനെയാണ്, അവൾ ഒരു സാധാരണ ഇത്തരമാതിരിയുള്ള ഒരു ഒരു സെക്ഷുവാലിറ്റി ഇല്ലാത്ത കുട്ടിയാണെന്നുള്ള സൂചനകളൊക്കെ തന്നുകൊണ്ടാണ് പിന്നെ പത്മരാജൻ ആ കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ പറഞ്ഞു പോയാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഓരോ സിനിമയിലെയും കഥാപാത്രങ്ങളെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്റേതായ രീതിയിൽ, ഇതിന് അക്കാഡമിക് പിൻബലമൊന്നും ഉണ്ടാവില്ല, താത്വികമായ അല്ലെങ്കിൽ അത്തരമായിട്ടുള്ള ഇതൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും എനിക്ക് എന്റേതായ ഞാൻ ഇഷ്ടപ്പെടുന്ന പത്മരാജൻ കഥാപാത്രങ്ങൾ എന്നുള്ള രീതിയിൽ എത്ര വേണമെങ്കിലും സംസാരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് പത്മരാജനെ കുറിച്ചുള്ള ഈ സെമിനാറിനെ കുറിച്ച് പറയുമ്പോഴും ഞാൻ പറയും എന്തുകൊണ്ടാണ് പത്മരാജൻ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ള. പിന്നെ അധികമാരും കണ്ടിട്ടില്ലാത്തൊരു സിനിമയുണ്ട് Kaikeyi, I V I V Sasi direct ചെയ്താണ്. കൈകേയിലെ മാൻ വുമൺ റിലേഷൻഷിപ്പ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അത് വളരെ പിന്നെ ഇതാണ്, എന്താ പറയുക, വളരെ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കേണ്ടതാണ് അന്ന് കൈകേയിൽ വന്നത്. ഇതൊക്കെ പത്മരാജൻ ചെയ്യാൻ പറ്റിയത് അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം ഏറ്റവും മലയാളത്തിൽ നിന്നൊക്കെ ഏറ്റവും ശ്രദ്ധേയനായ ഏറ്റവും പ്രഗത്ഭനായ കഥാകൃത്താണ്, നോവലിസ്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വലിയൊരു ഒരു സാഹിത്യത്തിൻ്റെതായ പിൻബലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ശൂന്യതയിൽ കഥാപാത്രങ്ങളെ ഉണ്ടാക്കി അമ്പാന്മാരെ സൃഷ്ടിച്ച് നമ്മുടെ തലയിൽ കിട്ടിയല്ലായിരുന്നു.
അതുകൊണ്ട് യാതൊരു പൊള്ളയായ ഒരു തരത്തിലും നമുക്ക് ഒട്ടും ഏ, ഏ, പിന്നെ എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റാത്ത, അവരെന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതെന്നുള്ളതിൽ യാതൊരു ലോജിക്കൽ പിൻബലവും ഇല്ലാത്ത ക്യാരക്ടറിലെ സൃഷ്ടി തൽക്കാലത്തേക്ക് ഒരു പൊള്ളയായ ചിരി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വയലൻസിന്റെ അങ്ങേയറ്റത്തേക്ക് ഉണ്ടാക്കാനോ ഒരിക്കലും ശ്രദ്ധിക്ക ശ്രമിക്കാതെ കഥാപാത്രങ്ങളിലൂടെ കഥ പറഞ്ഞ ഒരു ഏറ്റവും പ്രഗത്ഭനായ മലയാള സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്ന പേര് പി പത്മരാജൻ എന്നാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞു കേട്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.